വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ കുടുംബനാലാമയിടത്ത് പൂർവികരായിട്ട് ആചരിച്ചു വരുന്നതായ ഒരുപാട് മൂർത്തികളുണ്ടെങ്കിലും പലർക്കും അതിനെ കർമ്മം ചെയ്ത് പ്രീതിപ്പെടുത്താനുള്ളതായ ഒരു വഴികൾ അറിയാത്തവരുണ്ട്. പലർക്കും അതറിയാമായിരുന്നു. അതായത് കൊണ്ടുവന്ന, അത് പഠിച്ച് സേവിച്ച് കൊണ്ടുവന്ന ആ ഗുരുമുത്തച്ഛന്മാരിൽ നിന്ന് കൈമാറി വന്നിരിക്കുന്നതായ മന്ത്രസാധ്യതകള്, ആ മന്ത്രതന്ത്രാദികൾ അല്ലെങ്കിൽ മന്ത്രങ്ങള് പലർക്കും അറിയായിരുന്നു. എന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ തലമുറ കഴിഞ്ഞപ്പോ ആ മന്ത്രങ്ങളോ ഉപദേശങ്ങളോ പിന്നീടുള്ളവരെ സ്വീകരിക്കാതെ അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാതെ അത് മരണപ്പെട്ടു പോയിട്ടുള്ളതായ അറിവുള്ള ഗുരുക്കന്മാരോടുകൂടി തന്നെ മണ്ണടിഞ്ഞു പോയി. പിന്നെ ഇങ്ങോട്ടുള്ളവർക്കൊന്നും അതിനെക്കുറിച്ച് അറിയില്ല, വിശ്വാസമില്ല, ആചാരമില്ല. അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ വരാനായിട്ട് തുടങ്ങി പലർക്കും. ഇത് ഇതുകൊണ്ട് എന്താണ് ദുരിതം? കുറച്ച് കല്ലുകള് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്, കുറച്ച് മരത്തിന്റെ ചോട്ടില്, അല്ലെങ്കിൽ തറ കെട്ടിയിട്ട് അത് കുറച്ച് കല്ലുകൾ കിടക്കുന്നുണ്ട് എന്നല്ലാതെ അതെന്താണ്, എന്താണ് അതിന്റെ സാധ്യത, അല്ലെങ്കിൽ ആരാണ് വെച്ചിട്ടുള്ളത്, എന്തിനാണ് വെച്ചിട്ടുള്ളത്, അത് ആരാണെന്നുള്ളത് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ കണ്ട കാഴ്ച കൊണ്ട്, കണ്ട കേട്ട കേൾവി കൊണ്ട് അതെന്താണ്, ഏതാണ്, അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നാശമുണ്ടാകുമോ, ഞങ്ങളായിട്ട് അതിനെ സംരക്ഷിക്കേണ്ടതുണ്ടോ എന്ന് ആലോചിക്കാൻ പലരും തയ്യാറാകാതെ വന്നിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. പലർക്കും അതിനിഷ്ടമില്ല. അത് ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഇന്ന ജാതിയിലുള്ള പെട്ട ആളാണ്, അങ്ങനെ പറയുന്നത് തന്നെ പലർക്കും ബുദ്ധിമുട്ടുള്ള നാണക്കേടാ. ഉയർന്ന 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 ജാതികൾക്കാരാണെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു നാണക്കേടുണ്ടാവില്ല എന്നാണ് തോന്നല്. അപ്പൊ അതോട് കൂടിയിട്ട് തന്നെ അവരോടുകൂടി നിലനിൽക്കുന്നതായ ദൈവങ്ങളെ ഒരു നേരം വിളക്ക് വെച്ച് അവർ കർമ്മം ചെയ്ത് പ്രീതിപ്പെടുത്താനോ സന്തോഷിപ്പിക്കാനോ ആ കുടുംബ നാലാമയിടത്തിലെ സന്താനങ്ങള് അതിനു വേണ്ടി ശ്രമിക്കാത്തത് കാരണം ആ കുടുംബത്തെ ഒട്ടനവധി ആ ദുരിതങ്ങള് അനർത്ഥങ്ങള് നടന്നു പോയിട്ടുള്ളൊരു ചരിത്രമുണ്ട്. ചരിത്രം എന്നുദ്ദേശിക്കുമെന്ന് പറഞ്ഞാല് ഓരോ കുടുംബത്തിലും നല്ലതായ അല്ലല്ല ആപത്തുകളില്ലാതെ ചെറുതായാലും സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്നതായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവർക്ക് പണിക്ക് പോകേണ്ട പൈസ കിട്ടില്ല. അങ്ങനെ മാജിക്കൊന്നും കാട്ടിത്തരാൻ പറ്റുന്നത് ആളുകളല്ല. കാരണം മാജിക്കിന്റെ ആവശ്യമല്ല. നമ്മുടെ നാട്ടിലെ വിശേഷപ്പെട്ട ക്ഷേത്രങ്ങളെ പോലെ തന്നെ നമ്മുടെ കുടുംബ നാലാമയിടത്തിലും ആ ദൈവങ്ങളൊക്കെ ഇനി ഇരിക്കണ എന്നുള്ള ഒരു ബോധം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാട് അവർക്കുണ്ടായിട്ടില്ല. കാരണം ഇതിനോട് വിശ്വാസമില്ല. അപ്പൊ അത് പൊതുവായിട്ടുള്ളൊരു ക്ഷേത്രമായാലും ശരി, അത് വിശ്വാസമുള്ള ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് അതിനെ നല്ല രൂപത്തിലോ അല്ലെങ്കിൽ ഇന്ന് കാണുന്നതായ പല ക്ഷേത്രങ്ങളും പുരോഗതിയിലേക്ക് വന്നിട്ടുള്ള ഉയർച്ചയിലേക്കും സാമ്പത്തിക പുരോഗതിയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആരാധനയുടെ വലുപ്പം അത് കണ്ടു കേട്ടറിഞ്ഞ് ആളുകൾ ചെല്ലാനുള്ള സാധ്യത ഒരു കൂട്ടം വിശ്വാസികളുടെയോ അല്ലെങ്കിൽ അത്രയ്ക്കും സഹനം അവരനുഭവിച്ചു വന്നിട്ടുള്ളതാണ്. അവര് അവർ തയ്യാറായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിന് മനസ്സിലാക്കാനോ ഞാൻ ആരാണ്, എൻ്റെ വീട്ടിലിരിക്കുന്നവരാരാണ്, എന്താണ് അവരുടെ ശക്തി, അത് തിരിച്ചറിയാൻ കഴിഞ്ഞതിലാണ് പലരും വിജയിച്ചിട്ടുള്ളത്. അതിനെ ചിന്തിക്കാനോ അല്ലെങ്കിൽ അതിനെ അറിയാനോ ശ്രമിക്കാത്തത് കൊണ്ടാണ് പല കുടുംബക്കാരും ഇന്ന് ഛിദ്രങ്ങളായിട്ട് പോണതും ഉള്ളത് തന്നെ സന്തോഷ സമാധാനമില്ല, ദുരിതങ്ങളുടെ പടുകുഴിയിലേക്ക് പോകുന്നത് ഇതുകൊണ്ടാണ്. അപ്പൊ നമ്മുടേതായ കുലദൈവം കുലദൈവം അല്ലെങ്കിൽ ധർമ്മദൈവം അത് നമ്മുടെ നമുക്കൊന്നും അറിയണ്ടാവില്ല. ഏതോ ഒരു കാലത്ത് തല തലമുറകൾക്ക് മുൻപ് അവര് ഗുരുക്കന്മാര്, സന്യാസി വര്യന്മാരായിട്ടുള്ള ഗുരുക്കന്മാര് ഉണ്ടായത് കൊണ്ടാണ് നമ്മുടെ കുടുംബത്തിലൊക്കെ ഈ ദൈവങ്ങൾ വന്നിരിക്കാനുള്ള കാരണം. വെറുതെ വന്നിരിക്കല്ല, അവരെന്നെ ഉപാസനകൾ ചെയ്ത് പഠിച്ച് സേവിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാ. അപ്പൊ നമ്മുടെ വീട്ടിലിരുന്ന് അവർക്ക് കർമ്മം കൊടുത്ത് സന്തോഷിപ്പിച്ചിരുന്നു. അപ്പൊ എന്താണ് അതിന് സാധ്യത നോക്കൂ. ഈ പുറത്തൊക്കെ ഇരിക്കുന്ന ദൈവം, ഈ അയ്യപ്പനോ അല്ലെങ്കിൽ വിഷ്ണുവോ ദേവിയോ ഭദ്രകാളിയോ അതേപോലെ തന്നെയുള്ള ദൈവങ്ങളാന്ന് തന്നെ നമ്മുടെ വീട്ടിലിരിക്കുന്ന ഭദ്രകാളി, വീട്ടിലിരിക്കുന്ന നീലിയമ്മ, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന കരിങ്കുട്ടി, അല്ലെങ്കിൽ ചാത്തൻ, ഇവരുടെ ഇവരൊക്കെ പുറത്തുള്ള ക്ഷേത്രത്തില് ഉള്ളപ്പോഴാണ് ഇരിക്കുമ്പോഴാണ് അതിന്റെ വില നമുക്കറിയാം. നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ അതിന്റെ വില നമുക്കറിയില്ല. അതിനെ ആചരിക്കാനോ സംരക്ഷിക്കാനോ ആ വീട്ടുകാർ തയ്യാറാവുകയാണെങ്കിൽ രണ്ടു നേരം അവിടെ കടിച്ച് ഇരിക്കുന്ന സ്ഥലം ക്ഷേത്രമാണോ വല്ല തറയാണോ താഴ്ത്തായാലും ശരി, തീരെ താഴ്ത്താവരുത്. നായും പൂച്ചൊക്കെ വന്നിട്ട് അത് തട്ടാനും കയറാനൊക്കെ തുടങ്ങി അത് ബുദ്ധിമുട്ടാണ്. എന്നാലും കുറച്ചും കൂടി ഉയരമുള്ള ഒരു തറയമേ ആണ് ഇരിക്കണ വെച്ചെങ്കിലും കുഴപ്പമില്ല. അതിനെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ വന്ന് അടിച്ചൊക്കെ വൃത്തിയാക്കി ചാണം തെളിച്ച്, ചാണം ഇല്ലെങ്കിൽ തന്നെ അവിടെ അടിച്ച് വൃത്തിയാക്കി വിളക്ക് വെച്ച് നിത്യം എല്ലാവരും വന്ന് അവിടെ പ്രാർത്ഥിക്കാനോ അതേപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങൾക്ക് സഹകരിക്കാൻ സഹകരിച്ച് ചെയ്യുകയാണെങ്കിൽ ആ വീട്ടിൽ സാധാരണയിൽ കവിഞ്ഞുള്ളതായ സന്തോഷം സമാധാനവും ഒരു എന്താ പരസ്പരം മനസ്സിലാക്കി നീങ്ങാനുള്ളതൊരു സാഹചര്യങ്ങളും ആ ക്ഷേത്രത്തിൽ നിന്നല്ല അല്ലെങ്കിൽ ആ സ്ഥലത്തു നിന്ന്, ആ മഠപതി സ്ഥാനത്തു നിന്ന് അല്ലെങ്കിൽ ആ ദേവസ്ഥാനത്ത് നിന്ന് തന്നെ ഉണ്ടാകും. കാരണം എല്ലാവരും വരുന്നു, പച്ചയായ മനുഷ്യർ നമ്മൾ അവർ വേണ്ടി ദേവന് വേണ്ടി ഒന്ന് കഴുകണു, കുളിപ്പിക്കണു, വിളക്ക് വെക്കണു, പ്രാർത്ഥിക്കണു, അല്ലെങ്കിൽ ഇന്നത് പോരാ ഇന്നത് വേണം എന്നുള്ളതായ അഭിപ്രായങ്ങൾ പറയണു, അഭിപ്രായത്തിൽ ഒന്നുകൂടി പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് ശ്രമിക്കണു, അല്ലെങ്കിൽ ആ കുടുംബത്തിലെ ആളുകൾ വീണ്ടും അതിൻ്റെ കൂടെ വന്നിട്ട് അവർ സഹകരിക്കണു, അല്ലാത്ത പക്ഷം നാട്ടുകാരൊക്കെ വന്നിട്ട് വിളക്ക് വെക്കാനോ അല്ലെങ്കിൽ കുറച്ച് എണ്ണ കൊണ്ടുവന്നിട്ട് തരാനോ, അത് അങ്ങനെ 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 പുരോഗതിയിലേക്ക് അങ്ങനെ ഉയർന്നു വരും. കാരണം ദൈവം നമ്മളൊരു വിളക്ക് വെച്ച്, അത് നെയ്വിളക്കോ ആവട്ടെ, എണ്ണ വിളക്ക് എണ്ണ ഒഴിച്ചിട്ടോ ആവട്ടെ, വെളിച്ചെണ്ണ ഒഴിച്ചാവട്ടെ, എന്തോ ആവട്ടെ, അത് അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കിന് നല്ല പ്രഭയുണ്ടാവും. ആ വിളക്ക് കത്ത് കെട്ടാലോ അത് കരിന്തിരിയായിട്ട് കെട്ടുപോകും, ആ വിളക്ക് തന്നെ കരി പിടിക്കും, അതുവരെ ഉണ്ടായിരുന്ന പ്രകാശം ഉണ്ടാവില്ല. എന്നാൽ ആ എണ്ണ കഴിയുമ്പോൾ വീണ്ടും എണ്ണ ഒഴിക്കുകയോ അല്ലെങ്കിൽ നെയ്യ് ഒഴിക്കുകയോ എന്താണുള്ളത് വെച്ചെങ്കിൽ ഒഴിക്കുകയാണെങ്കിലോ ആ തിരി അങ്ങനെ കെടാതെ നിൽക്കും. ആ പ്രകാശം നമുക്ക് നമുക്ക് തന്നെയായിട്ട് തന്നെ പ്രകാശം, പ്രകാശത്തിന് പ്രകാശം ആവശ്യമില്ല, അത് നമുക്കാണ് അതിൻ്റെ ഗുണങ്ങളുള്ളത്. അപ്പൊ ആ ദേവന്റെ ചൈതന്യം, അനുഗ്രഹം ആ അതിന് വേണ്ടപ്പെട്ട ആളുകൾക്ക്, ആ കുടുംബാദികൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പൊ അതിന് മറന്ന് നടക്കുമ്പോൾ ദുരിതങ്ങൾ വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിന് ശക്തി ഇല്ലാതെ വരും. ആ ശക്തി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചാർജ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ വീണ്ടും അതിനെ ശക്തിയാക്കണം. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പൊ ആ ദൈവത്തിന് അല്ലെങ്കിൽ ഈ ക്ഷേത്രങ്ങളിലൊന്നും നിത്യം പൂജ വേണ്ട, വാർഷികം വേണ്ട, ഇപ്പൊ ദ്രവ്യ കലശങ്ങളോ അഷ്ട കലശങ്ങളോ അതേപോലെ നവകം പഞ്ചഗവ്യം ഒന്നും വേണ്ട. അപ്പൊ ആ ദേവന്റെ ചൈതന്യം വർദ്ധിക്കാൻ, ദേവിയുടെ ചൈതന്യം അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവാനോ ഐശ്വര്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വർഷാവർഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബ നാലാം മേടത്തിലും നമ്മളൊരു ഫോട്ടോ വെച്ചിട്ടായാലും ശരി, നമ്മുടെ വീടിന്റെ മാർത്തെ ഒരു കള്ളി തിരിച്ചിട്ട് വെച്ചാലും ശരി, നമ്മുടെ മനസ്സറിഞ്ഞ് വിളിക്കണോടത്താണ് അതിന്റെ ശക്തി. അദ്ദേഹത്തിന് തോന്നണം അവരെന്നെ ആവശ്യമായിട്ടാണ് വിളിക്കണമെന്ന്. അപ്പൊ നമ്മളിതൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ വീട്ടിൽ നിറയുണ്ടായിട്ടും നമ്മൾ ഇതിനെ ബഹുമാനിക്കാതെ മറ്റൊരു ക്ഷേത്രത്തിൽ പോയിട്ട് ആചരിക്കണം, മറ്റൊരു ക്ഷേത്രത്തിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ നടത്തണം, ഇവിടെ വന്നിട്ടൊന്നും ചെയ്യില്ല, വിളക്കും വെക്കില്ല. ഇത് തറയുണ്ടെങ്കിൽ ക്ഷേത്രമായാലും ശരി അത് മാറാലെ പിടിച്ച് അടിക്കാതെയും തുടയ്ക്കാതെയും അതൊക്കെ നാശമായി പോകുമ്പോൾ, അല്ലെങ്കിൽ തറകളാണ് ചില ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുമ്പോൾ അവരുടേതായ ആ ഒരു വിഷമമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അനുഭവിച്ചറിയാവുന്നതാണ്. കാരണം നന്നായി വരുമ്പോൾ അതിൻ്റെ പോസിറ്റീവ് എനർജി നന്നായിട്ട് എല്ലാവർക്കും ഉണ്ടാകും, നശിച്ചു പോകുമ്പോഴോ അതിൻ്റെ നെഗറ്റീവ് എനർജി ഉണ്ടാവുക. അങ്ങനെ ഒരു ദുരിതങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സാധാരണ ഈ വീടുകളിലേക്കൊക്കെ അല്ലെങ്കിൽ ദൈവിക സാന്നിധ്യമുള്ളിടത്തേക്കൊക്കെ ഈ പൈശാചിക മൂർത്തികൾക്ക് കയറി വരാൻ ഇഷ്ടമുണ്ടായിരിക്കും. കാരണം അവർ നിത്യം വിളക്ക് വയ്ക്കണു, കർമ്മങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ അങ്ങനെ വരണമെങ്കിൽ ഇതിന് പവറുണ്ട്. നമ്മുടെ വീട്ടിലിരിക്കുന്ന ദൈവത്തിന് പവറുണ്ടെങ്കിൽ അവർക്ക് വരാൻ പറ്റില്ല. എന്നാലോ ഇതിന്റെ പവറൊക്കെ പോയി ഇതിനെ വെളുക്കില്ല, കാര്യങ്ങളൊന്നും ഇല്ല വെച്ചെങ്കിൽ പുറത്തുനിന്ന് വരുന്നത് ആ നെഗറ്റീവ് ശക്തികൾക്ക് ഇരിക്കാൻ ഇരിപ്പിടായിട്ട് അവരതിനെ ഉപയോഗിക്കും. അത് ഉപയോഗിക്കുമ്പോൾ വീട്ടുകാർക്ക് ശ്രദ്ധയില്ലല്ലോ, ഇതിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് മാറിപ്പോവും. അത് അതൊന്ന് മാറിപ്പോയി പിന്നെ അത് വരില്ല. അത് പിന്നെ ഇവരാ ഉപയോഗിക്കുക. പിന്നീട് എപ്പോഴെങ്കിലും നമ്മളൊരു വിളക്ക് വെക്കലോ മറ്റെന്തെങ്കിലുമൊക്കെ നിവേദിക്കുകയോ ചെയ്യുമ്പോൾ ഇതിലിരിക്കുന്ന ആൾക്കത് അനുഭവിക്കാൻ പറ്റില്ല, മറ്റു വന്ന് കയറിയിരിക്കുന്നതായ ആ സംഗതികൾക്കാണ് അത് ഉപയോഗിക്കാൻ പറ്റുക. അപ്പൊ അതുകൊണ്ട് എന്താണ്ടാകുക, നമുക്ക് വിചാരിച്ചിട്ടുള്ളതായൊരു നല്ലൊരു കാര്യങ്ങളുണ്ടാകില്ല. അതുകൊണ്ട് അനർത്ഥങ്ങളും വിഷമങ്ങളും ഉണ്ടാകുക. ഇന്ന് പലരും കുടുംബക്ഷേത്രങ്ങളൊക്കെ വേണ്ട, നോക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ പെൺകുട്ടികളാണ്, ഞങ്ങൾക്ക് ആൺകുട്ടികളില്ല, അല്ലെങ്കിൽ ആൺകുട്ടികളുണ്ട് വയ്യ, അവർ നാട്ടിലില്ല, അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് നോക്കാൻ പറ്റില്ല, ഇതിനെത്ര പൈസയാലും വേണ്ടില്ല, കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കളഞ്ഞേ, എവിടെയെങ്കിലും കളഞ്ഞേന്ന്. ആ കളഞ്ഞേ എന്ന് പറയുമ്പോൾ യാതൊരു തരി പോലും അവർക്ക് ഇതിനോട് ഇഷ്ടമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
താല്പര്യമുള്ളവരാണെങ്കിൽ ആരും വേണ്ട, ഞാൻ നോക്കിയോണ്ട് എൻ്റെ അച്ഛനായിട്ടും എൻ്റെ അച്ചാത്തന്മാരായിട്ട് കൊണ്ടുവന്നിട്ടുള്ള മുത്തച്ഛന്മാരായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ദൈവങ്ങളാ. ആ ദൈവങ്ങളെ നോക്കാൻ എനിക്ക് ആരുടെയും സഹായം വേണ്ട. ഒരു അന്ത്യത്തിരി എനിക്ക് ഞാൻ കഴിക്കുന്ന ഭക്ഷണം ഒരു കഴി ഒരു നേരം കഴിക്കുന്നെങ്കിൽ ഒരു നേരം വിളക്ക് വെക്കുന്നേ കൊണ്ട് കഴിയും. അതാണ് വിശ്വാസം, അവൻ്റെ മനസ്സ്. അത് ഇഷ്ടം കൊണ്ടാണ് ആ ദൈവത്തിനെ വെക്കാൻ എൻ്റെ വീട്ടിൽ ഇരുത്താനോ പൂജിക്കാനോ എനിക്കിഷ്ടമുണ്ട് എന്നുള്ളതായ ഭാഷയാണ് ഈ സംസാരത്തിന് വരുന്നത്. അല്ലെങ്കിൽ കൊണ്ടുപോയി കളഞ്ഞാൽ ഒരു നിറയെ കല്ലുണ്ട്, ഒരു കാര്യവും നടക്കണില്ല, നാലാൾ കാണുമ്പോൾ ഒരു വിഷമം, ഒരു ബുദ്ധിമുട്ടാണ്, നാണക്കേടാണ്, അത് കൊണ്ടുപോയി കളഞ്ഞ്. അങ്ങനെ പറയണത് യാതൊരു തരത്തിലും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറയണത്. എന്നിട്ടോ അവർ പോണത് വേറെ സ്ഥലങ്ങളിലേക്കാ ഇതിനു വേണ്ടിയിട്ട്, നാലാളെ കാണാൻ വേണ്ടിയിട്ട്, ബഹുമാന മറ്റുള്ളവർ ഇഷ്ടം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പൊ അതുകൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിലിരിക്കുന്ന ദൈവം, ആ ദൈവത്തിനെ ഒരു വെറുതെ ഒരു തിരിമുക്കി വെച്ച് കത്തിച്ചാലും മനസ്സറിഞ്ഞ് വിളിച്ച് മനസ്സറിഞ്ഞിട്ടാണ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അവർക്ക് അത് മനം നിറയെ അദ്ദേഹം അത് സ്വീകരിക്കും. അതിൻ്റെ അനുഗ്രഹം ഈ കുടുംബത്തിലെ കുട്ടികൾക്കും മക്കളുടെ മക്കൾക്കും നാല് തലമുറകൾക്കും അതിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകാനായിട്ട് അവരുടെ ഭാഗത്തുനിന്നുള്ളൊരു ഇഷ്ടം മതി ഉണ്ടായിരിക്കും. അപ്പം മറ്റ് കാലക്കേടുകൊണ്ട് വരുന്ന ഒരുപാട് ദുരിതങ്ങളുണ്ട്. മനുഷ്യൻ നല്ലത് മാത്രമല്ലല്ലോ വരിക, നല്ലത് വരുമ്പോൾ നമ്മൾ സ്വീകരിക്കും. അതേപോലെ തന്നെയാണ് കഷ്ടങ്ങൾ വരും. ആ കഷ്ടങ്ങൾ വരുമ്പോൾ ഇവർക്കാണ് കൂടുതൽ വഴക്ക് കേൾക്കുക, ഇവരൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം എന്ന്. അപ്പോ ആ കഷ്ടങ്ങൾ വരുമ്പോഴും ഇവർക്ക് നല്ലൊരു നല്ലൊരു സന്തോഷത്തിൽ, നല്ല ചൈതന്യത്തിലാണ്, നല്ല ഐശ്വര്യത്തിലാണ് ഇരിക്കുന്ന, ശക്തി ഉള്ളൊരു ഭാവത്തിലാണ് ഇരിക്കണമെങ്കിൽ ആ ദുരിതങ്ങള് ആ ദുരിതങ്ങള് ഭാഗമായിട്ട് എന്ത് നമ്മുടെ ശരീരത്തിലേക്ക് കുടുംബത്തിലേക്ക് വരണ്ടെങ്കിലും അതിനെ മാറ്റി നിർത്താനായിട്ട് ഇവർക്ക് കഴിവുണ്ട്. അത് തീർച്ചയായിട്ടും ഇവർ ചെയ്യും. അതവർക്ക് ശക്തിയില്ല, ഇവർ ആചരിക്കണില്ല വെച്ചെങ്കിലോ പരമാവധി അവര് നടുവിൽ അടി കിട്ടിയമാതിരി എണിക്കാൻ പറ്റില്ല വെച്ചെങ്കിലും ശരി, പരമാവധി മക്കൾക്ക് വേണ്ടി നോക്കാൻ അവരുണ്ടാകും. തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ അവരുടെ ഭാഗത്തു നിന്നുള്ളതായൊരു സഹായമില്ലാതിരിക്കുള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ ആചരിക്കുക, ഇഷ്ടപ്പെടുക. അതേപോലെ തന്നെ കൊണ്ടുവന്ന് ഒരുപാട് കാലം കുടിയിരുത്തി കർമ്മങ്ങൾ ചെയ്തു, പിന്നീട് അവരെ എന്തെങ്കിലും കാരണവശാൽ അവരെ കൊണ്ടുപോയി കളയാണെങ്കിൽ പിന്നെ ജന്മത്തില് അത് പോയതിനു ശേഷം പിന്നെ അവർക്ക് ഗതി എന്താണെന്ന് അവരറിയില്ല. ചിലപ്പോൾ ഒരു വർഷം രണ്ട് വർഷമൊക്കെ ചിലപ്പോൾ ഒരു സുഖം അല്ല ഒരു അവരുടെ സാന്നിധ്യത്തിനനുസരിച്ചൊക്കെ ഒന്നും കണ്ടില്ല എന്ന് വരും. പിന്നെ കഴിഞ്ഞാല് ദുർമരണം വരെയുള്ള നടക്കാനുള്ള സാധ്യതകൾ അവിടെ വന്നു ചേരാനാ അങ്ങനെയാണ് കാണുന്നത്. പോയത് പിന്നെ തിരിച്ചു വരില്ല. നമ്മൾ ഭക്തിയില്ലാത്തവനും വിശ്വാസമില്ലാത്തവനും ദൈവങ്ങളെ ആചരിക്കാത്തവനും സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അതിലൊന്നും യാതൊരു തെറ്റുമില്ല. ഓരോരുത്തർക്കും അവകാശമുണ്ട് വിശ്വസിക്കാനില്ലാതിരിക്കാനും. പക്ഷെ ഇവിടെ പറയുന്നത് ഓരോ കുടുംബ നാലാമയിടത്തിലും അവരുടെ വളരെ തലമുറകൾക്ക് മുൻപുള്ള പൂർവികരായിട്ട് കൊണ്ടുവച്ച് കുടിവെച്ച് ഇരിക്കുന്നതായ ദൈവ സാന്നിധ്യങ്ങളുണ്ട്. അതിനെ കളിക്കാനോ നഷ്ടപ്പെടുത്താനോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ ഇരുന്നിട്ടുള്ളതായ കാര്യങ്ങളെ കൊണ്ട് അതിനെ ദുരിതം വരുത്താനോ സമ്മതിക്കില്ല. കാരണം മക്കൾ എൻ്റെ മക്കളുണ്ട്, എൻ്റെ മക്കൾ തന്നെ അവർ പറയുള്ളൂ. ആ ദൈവങ്ങൾ എത്ര തലമുറ പോയി കഴിഞ്ഞിട്ടാണ് ഇരിക്കണമെങ്കിലും തലമുറകൾക്ക് നാലോ അഞ്ചോ ആറോ തലമുറകൾ കൊണ്ടുപോകാൻ മുന്നേ അല്ലെങ്കിൽ എത്രയോ കാലങ്ങൾ പാട് മുന്നേ വന്നിട്ടുള്ളതായ ദൈവങ്ങളാണെങ്കിലും ഇന്ന് അവർ സംസാരിക്കുന്ന എൻ്റെ മക്കള് എന്നുള്ളൊരു തോന്നലേ ഉണ്ടാവുള്ള. അത് മുത്തച്ഛനാണ്, അത് കുഞ്ഞച്ഛനാണെന്ന് പറയില്ല, ഇത് എൻ്റെ മക്കളാ, എൻ്റെ മക്കളെന്നെ നോക്കാൻ ഞാനിവിടെ ഉണ്ട്. അതാണ് ആ ദൈവത്തിന്റെ സത്യം, ഗുരുമുത്തച്ഛന്മാരായിട്ടുള്ള സത്യം. അപ്പോൾ ഏതൊരു കുടുംബത്തിലും അത് നശിച്ച് നാറാണക്കല്ല് കുത്തി കിടക്കുന്നുണ്ടെങ്കിൽ അതിനെ നന്നാക്കാനായിട്ട് നോക്കുക. ഒരു നേരം വിളക്ക് വെക്കുക. ഇന്ന് തിരുവോണനാളാണ്. പല ആളുകളും ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് അവരുടെ ദൈവത്തിനായിട്ടുള്ളതായ കർമ്മങ്ങളൊക്കെ ചെയ്ത് സന്തോഷിപ്പിച്ചിട്ടുണ്ടാവും. സന്തോഷിപ്പിക്കാത്തവരുണ്ട് വെച്ചെങ്കിൽ ഇത് കേൾക്കുന്നവര് അവരാ ദൈവത്തിനോ ഗുരുമുത്തച്ഛനോ ആരും വിചാരിച്ച് നാളെയായാലും മറ്റന്നായാലും ഒരു വിളക്ക് വെച്ച് അല്ലെങ്കിൽ ഒരു സ്വല്പം അന്നം വെച്ച് അവരെ സന്തോഷിപ്പിക്കുക. പലരും ഇന്ന് കരിശക്തി വാങ്ങിച്ചു കൊണ്ടുവരാനുള്ള വളരെ ഇഷ്ടം കാണുന്ന ആളുകളാണ്. കരിശക്തി കൊണ്ടുവന്നിട്ട് അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഉപാസനയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമാണ് വളരെയധികം ആളുകൾ കൊണ്ടുവരുന്നുണ്ട്. അതിനും ഉപരി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇതിനെക്കുറിച്ച് അറിയാനുള്ള സാധ്യതകളുണ്ട്. അതെന്തന്നെ ഇരുന്നാലും ആ ദൈവത്തിനെ സ്വീകരിക്കുന്നത് വളരെ നല്ലത്, അതിലും യാതൊരു തെറ്റുമില്ല. പക്ഷെ അത് നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മുടെ തലമുറകൾക്ക് മുൻപുണ്ടായിരുന്ന ഗുരുമുത്തച്ഛന്മാർ കൊണ്ടുവന്നപ്പോൾ നമ്മളതിനെ അംഗീകരിച്ചു, പലരും അംഗീകരിച്ചു. നമ്മുടെ മുന്നേ ഉള്ളവരും കൊണ്ടുവന്നിട്ടുള്ളതായ ഗുരുക്കന്മാരുടെ താഴെ ഉണ്ടായിരുന്ന ആളുകളും അതിനെ അംഗീകരിച്ച് സ്വീകരിച്ചു. ഇന്ന് കൊണ്ടുവരുമ്പോൾ ആലോചിക്കണം, പലർക്കും ഇന്ന് ഇഷ്ടമില്ലാത്തവരും വിശ്വാസമില്ലാത്തവരാണ്. അപ്പൊ അത് കൊണ്ടുവന്നിട്ട് ഒരു ഫോട്ടോ വെച്ചിട്ട് നമ്മൾ പൂജിക്കുകയാണ്, വിളക്കൊക്കെ വെക്കുകയാണെങ്കിൽ യാതൊരു തരക്കേടുമില്ല. പക്ഷെ ഒരു വിഗ്രഹമൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ നാലിൻ്റെ അകത്ത് കൊണ്ടുവന്ന് വെച്ച് അത് പിന്നീട് റാക്കിലോ ജനലമിലോ എവിടെ കൊണ്ടുവച്ചിട്ട് അതിനെ പൊടി പിടിച്ച് കിടക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അതും അനർത്ഥങ്ങളുണ്ടാവുക. കൊണ്ടുവരണം നല്ലത് ഈശ്വരനെയാണ്. അത് കൃത്യമായിട്ട് ആചരിക്കുക, കൃത്യമായിട്ട് മനസ്സ് വിചാരിച്ച് വിളിച്ച് മനസ്സിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഒരു കാര്യസാധ്യത്തിനാണ് കൊണ്ടുവന്നിട്ടുള്ളത് വെച്ചെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം മൂന്ന് മാസം നിങ്ങൾ പൂജിച്ചോളോ, ഈ മന്ത്രം ജപിച്ചോളോ എന്ന് പറഞ്ഞിട്ട് തരും. ആ മാസം കഴിഞ്ഞ് ചിലപ്പോൾ ഏതെങ്കിലും കാരണവശാലും നമുക്കത് കിട്ടിയില്ല, നടന്നില്ലെങ്കിൽ ഇനി ദൈവങ്ങളതിനെ പഴി പറയലും കൊണ്ട് കളയലും എടുത്തു വയ്ക്കലോ അല്ലെങ്കിൽ നാശപ്പെടുത്തലൊക്കെ ഉണ്ടാവുക. അതും അനിഷ്ടങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാം. നമുക്ക് നൂറ് ശതമാനം ഇഷ്ടമാവുമെങ്കിൽ മാത്രം കൊണ്ടുവരെ സ്വീകരിക്കാം. അത് നമ്മുടെ വീട്ടുകാരോട് അച്ഛനോ അമ്മയോ ഭാര്യയോ മക്കളോ ആരൊക്കെ ആണെങ്കിൽ പറയാം, ഈ ദൈവത്തിനെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അത് നമ്മൾ സ്വീകരിക്കുക, അതിനെ ആചരിക്കുക എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അതിലുപരി വേറെ കാര്യം എന്താ വെച്ചാല്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുടുംബ നാലാം മേടത്തിൽ ഒരുപാട് മൂർത്തികളുണ്ടായിരുന്നു, അതിലും ചാത്തനുണ്ടായിരിക്കാം. അങ്ങനെയുള്ളപ്പോ നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് ചാത്തന്റെ അല്ലെങ്കിൽ ദേവിയുടെ ഒക്കെ ഉള്ളതായ കരിശക്തി മേടിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ കാര്യങ്ങൾ നിവർത്തിക്കുമ്പോൾ ചിലപ്പോൾ അത് വീട്ടിലുള്ളവർ അംഗീകരിച്ചില്ല എന്ന് വരും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വീട്ടില് ചാത്തന്റെ സാന്നിധ്യം ഉണ്ടോ, ദേവിയുടെ സാന്നിധ്യം ഉണ്ടോ, ഭഗവതിയുടെ സാന്നിധ്യം, മറ്റു കരിങ്കുട്ടിയുടെ സാന്നിധ്യം ഉണ്ടോ ഉണ്ടെന്നറിഞ്ഞാൽ അതിന് വിശേഷ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിലോ വൃശ്ചിക മാസത്തിലോ, അതും ഇല്ലെങ്കിൽ ഒരു നാൽപ്പത്തൊന്ന് ദിവസം കൃത്യമായിട്ട് അവർ ആചരിക്കുക, പ്രാർത്ഥിക്കുക, വിളക്ക് വെച്ച് കർമ്മങ്ങൾ കൊടുക്കുക. നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോഴേക്കും അവരെ ശക്തി ചൈതന്യമൊക്കെ നമ്മുടെ ഒപ്പം ഉണ്ടായിരിക്കും, അവർക്ക് ശക്തിയാവും. അവരെ കുടിവെക്കാൻ പറ്റുമെങ്കിൽ കുടിവെക്കുക. പ്രശ്നം മുഖാന്തരം നോക്കി അറിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ദൈവങ്ങളെ പൂർവിക ആചാരം എങ്ങനെയാണ് നമ്മൾ സ്വീകരിച്ചിരുന്ന ആചരിച്ചിരുന്നത് അതേപോലെ തന്നെ തുടർന്നും ചെയ്യണം എന്ന് പറയുമ്പോൾ അതിന് ചെയ്യാനോ ആചരിക്കാനോ നോക്കുക. അത് നമ്മുടെ വീട്ടിലുള്ളതാണ്, അതിനെ ഉണർത്താൻ പെട്ടെന്ന് കഴിയും. ആ സമയം വേറെ ഒരുത്തനെ കൊണ്ടുവന്ന് ഇവിടെ പേര് പിടിച്ച് വരുമ്പോഴേക്കും കുറെ പണിയെടുക്കേണ്ടി വരും. തന്നെയല്ല, നമ്മുടെ വീട്ടിലുള്ളതും അതും തമ്മിൽ സെറ്റായി പോവില്ല. അവിടുന്ന് വരുമ്പോൾ അതിന്റെ ഗുരുമുത്തച്ഛന്മാരുടെ മറ്റ് അനുഗ്രഹങ്ങളും അവരുടെ ശക്തി ഉണ്ടായിരിക്കും. ഇവിടെ ഉള്ളത് നമ്മുടെ ഗുരുമുത്തച്ഛന്മാരുടെ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അതിന് വല്ല പ്രേതദുരിതങ്ങളോ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ടാക്കി നീക്കം ചെയ്ത് അവരുടെ ശക്തിയായിട്ട് ഇവിടെ ഇരുത്തി കഴിഞ്ഞാലോ ആ ശക്തി ചൈതന്യങ്ങൾ മറ്റ് ഒന്ന് കൊണ്ടുവരാനായിട്ട് കൂടുതൽ അനുഗ്രഹങ്ങളും ശക്തിയും ചൈതന്യവും ഈശ്വരാധീന്യവും നമ്മുടെ മുത്തച്ഛന്മാരുടെ അനുഗ്രഹങ്ങൾ വരെ ഇതിനുണ്ടായിരിക്കും. അപ്പൊ ഇത് മറ്റേതിനെക്കാട്ടി നല്ലത് ഇതാണ്. നമ്മുടെ വീട്ടിലുള്ളതിനെ കൃത്യമായിട്ട് ആചരിക്കുക, അതിന് കൃത്യമായിട്ട് നിത്യം വിളക്ക് വയ്ക്കുക. നമ്മൾ ശബരിമലയ്ക്കൊക്കെ പോണവരുണ്ട്, രണ്ടു നേരം കുളിച്ച് രണ്ടു നേരം വിളക്ക് വയ്ക്കും. അത് വളരെ ഇതോട് കൂട്ടാ. അത് ചിലപ്പോൾ നാല്പത്തൊന്ന് ദിവസമോ അല്ലെങ്കിൽ ഒരു മൂ രണ്ട് മാസമോ ഒക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ വിട്ടു. പക്ഷെ നമ്മളായാലും അതേപോലെ നിത്യം അവരെ വിളക്ക് വെക്കാനോ കുളിച്ച് ആചരിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. അവരുടെ അനുഗ്രഹത്തോടു കൂടി നമ്മുടെ കുടുംബ നാലാമേടത്തേക്ക് വരുന്നതായ ദുരിതങ്ങളും അല്ലല്ല ആപത്തുകളും സങ്കടവും കഷ്ടപ്പാടുകളും മാറ്റി ഭാവിയിലേക്കൊരു നല്ലൊരു വാതായനം തുറന്നു വെക്കാൻ അവരെ കൊണ്ട് കഴിയും. അതിനെ നമ്മുടെ മക്കൾക്കും അതിനെ ശീലാക്കി കൊടുക്കുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പൊ നമ്മളില്ലെങ്കിലും നമ്മുടെ മക്കളായാലും അതിനെ ആചരിക്കും. അതിൻ്റെ ചൈതന്യം നഷ്ടപ്പെടാതെ അവരെ കൊണ്ട് നോക്കാൻ പറ്റും. അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണല്ല. കാരണം നമ്മളിത് കൊണ്ടുവച്ച മുത്തച്ഛന്മാരെ നമ്മൾ കണ്ടിട്ടില്ല, എങ്കിലും നമ്മളെന്ന് പൂർവാധികം ഭംഗിയായിട്ട് ആചരിക്കുന്നവരുണ്ട്. അപ്പൊ ആയതുകൊണ്ട് ഇതേപോലുള്ള ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർത്ത് കുടിവെച്ച് ആരാധിക്കുക ധർമ്മദൈവാദികളെ, അവർക്ക് വേണ്ടുന്ന കർമാദികൾ ചെയ്യുക, പൂർവികർക്കും വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ ആ കുടുംബത്തിലേത് അല്ലല്ല ആപത്തുകളോ ദുരിതങ്ങളുണ്ടെങ്കിലും മാറ്റി സന്തോഷത്തിന്റെ നാളുകളുണ്ടായിരിക്കുക. അപ്പൊ എൻ്റെ ഈ കർമ്മ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.